കട്ടപ്പന നഗരസഭാ പരിധിയിൽ മാലിന്യം തള്ളിയ സംഭവത്തിൽ ശക്തമായ നിയമ നടപടിയുമായി നഗരസഭ. മാലിന്യം തള്ളിയ കേസിൽ ഓഡിറ്റോറിയം ഉടമയ്ക്കും വിവാഹം നടത്തിയ വ്യക്തിക്കും കേറ്ററിംഗ് സ്ഥാപനത്തിനും നഗരസഭ കത്ത് നൽകിയതായി ക്ലീൻ സിറ്റി മാനേജർ ജിൻസ് സിറിയക്ക് പറഞ്ഞു. കഴിഞ്ഞ 8-ാം തീയതിയാണ് കട്ടപ്പനയിൽ നടന്ന വിവാഹ ചടങ്ങിലെ ഭക്ഷണാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ കട്ടപ്പനയാറിന്റെ ഭാഗമായ പള്ളിക്കവല ഫോർത്തുനാത്തോസ് നഗർ തോട്ടിൽ നിക്ഷേപിച്ചത്. ഇതിനു പിന്നാലെ പള്ളിക്കവല ഇടുക്കിക്കവല ബൈപ്പാസ് റോഡിൽ ഹൗസിംഗ് ബോർഡ് വക സ്ഥലത്തും മാലിന്യം നിക്ഷേപിച്ചിരുന്നു. ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ വിവാഹ പാർട്ടിയുടെ മാലിന്യമാണ് ഇതെന്ന് കണ്ടെത്തി. 100 പേർക്ക് മുകളിലുള്ള വിവാഹ പാർട്ടികൾ നടക്കുകയാണെങ്കിൽ ഓഡിറ്റോറിയം ഉടമയും വിവാഹം നടത്തിപ്പുകാരും നഗരസഭയിൽ വിവരമറിയിക്കണമെന്നാണ് പുതിയ നിയമം. എന്നാൽ നിയമം തെറ്റിച്ചാണ് പല ചടങ്ങുകളും നടക്കുന്നത്. മാലിന്യം നിക്ഷേപിച്ച കേസിൽ ഓഡിറ്റോറിയം ഉടമയ്ക്കും വിവാഹം നടത്തിയ വ്യക്തിക്കും കാറ്ററിംഗ് സ്ഥാപനത്തിനും നഗരസഭ നോട്ടീസ് നൽകിയതായി ക്ലീൻ സിറ്റി മാനേജർ ജിൻസ് സിറിയക്ക് പറഞ്ഞു.
ഇപ്പോൾ പുതിയ മാലിന്യ സംസ്കരണ സംവിധാനവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ വളരെ കർക്കശമാക്കിയിട്ടുണ്ട്. നമ്മൾ ഒരു വിവാഹം, അതുപോലെയുള്ള പൊതുപരിപാടികൾ, പൊതു പാർട്ടികൾ നടത്തുന്ന, ഓഡിറ്റോറിയങ്ങൾ നടത്തുന്ന ആളുകൾ അവർക്ക് സ്വന്തമായിട്ട് ജൈവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കണം. 100 പേരിലധികം ഒരു വിവാഹത്തിലോ അല്ലെങ്കിൽ വിവാഹ ചടങ്ങിലോ വിവാഹ പാർട്ടിയിലോ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ആ വിവരങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ അറിയിച്ചിരിക്കണം എന്നുള്ളതാണ് നിയമം. കൊട്ടേഷൻ രീതിയിലെടുത്തിട്ട് കൊണ്ടുപോയി പല സ്ഥലത്തും കൊണ്ടുപോയി നിക്ഷേപിക്കുന്ന പ്രവണത, വാഹനങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുന്നു. പുതിയ നിയമം അനുസരിച്ച് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ നമ്മൾ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അത് വിട്ടുകൊടുക്കത്തില്ല. അത് കോടതിയിൽ നമ്മൾ ഹാജരാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും.
പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിഞ്ഞാൽ 50,000 രൂപ വരെയും ജലസ്രോതസ്സുകളിൽ മാലിന്യം തള്ളിയാൽ 2 ലക്ഷം രൂപ വരെയും പിഴ ചുമത്താൻ നിയമമുണ്ട്. പൊതുയിടങ്ങളിൽ മാലിന്യം തള്ളുന്നവരുടെ വിവരങ്ങൾ തെളിവ് സഹിതം നൽകിയാൽ പിഴ ഈടാക്കുന്നതിന്റെ 25% തുക പാരിതോഷികമായി നൽകുമെന്നും പേര് വിവരങ്ങൾ രഹസ്യമായിരിക്കുമെന്നും നഗരസഭ ആരോഗ്യ വിഭാഗം അറിയിച്ചു. News bureau, Kattappana.